ഒക്സിജൻ കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒക്സിജൻ കൊടുക്കാൻ പാടില്ലാത്ത ഒരസുഖമേ നമുക്ക് പറയാനായിട്ടുള്ളൂ, അത് Paraquat Poisoning ആണ്. Paraquat Poisoning എന്ന് പറഞ്ഞാൽ ഒരു ഹെർബിസൈഡൽ ഒരു പോയ്സണാണ്. ഈ ഒരു പോയ്സണാണ് നമ്മൾ ഈ Greeshma നമ്മുടെ ഷാരോണെ കൊണ്ട് കുടിപ്പിച്ചത്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് സേലത്തിൽ കുറച്ച് നാൾ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ധാരാളം പേഷ്യൻസിന് എന്തുണ്ടായിരുന്നു, Paraquat Poisoning കഴിച്ച് കർഷകരായിട്ടുള്ള വ്യക്തികൾ ഹോസ്പിറ്റലിൽ വരികയുണ്ടായി. ഇവർക്ക് മാനേജ് ചെയ്യുന്ന സമയത്ത് വളരെ പ്രയാസമാണ്. ഇവർക്കൊക്കെ ലങ് എന്ത് ചെയ്യും, ചുരുങ്ങിപ്പോവാണ്. നമ്മുടെ ശ്വാസകോശം ചുരുങ്ങി ചുരുങ്ങിപ്പോവും. ഒക്സിജൻ എടുക്കാൻ പറ്റാത്ത ശ്വാസം മുട്ടലുണ്ടാവും. ഒക്സിജൻ കൊടുക്കുമ്പം അത് കൂടുതൽ പ്രോബ്ലം ആവും, ലങ് ഫൈബ്രോസിസിലോട്ട് പോകും. ശരിക്കും സാധാരണ നമുക്ക് ഒക്സിജൻ കൊടുത്താണ് രോഗികളെ രക്ഷിക്കുന്നത്. ഒക്സിജൻ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരേ ഒരു പോയ്സണാണ് ഈ Paraquat Poisoning. ആ ഒരു സാധനമാണ് Greeshma അവർ ഇൻ്റർനെറ്റിലും മറ്റും സെർച്ച് ചെയ്ത് കണ്ടെത്തിയത്. ഇതിനും വേറെ ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് കണ്ടെത്തുകയും Greeshma ആ ഒരു വ്യക്തിയെ കുടിപ്പിച്ചത്. പാറശാലയിൽ ഷാരോൺ രാജ് വധക്കേസിൽ കോടതി വധശിക്ഷ വിധിച്ചതോടുകൂടി ഒരു നല്ല ഒരു എക്സാമ്പിൾ തന്നെയാണ് സമൂഹത്തിന് നൽകിയിരിക്കുന്നത്. ശരിക്കും വിധി കേട്ടിട്ട് കേസിലെ പ്രതിയായിട്ടുള്ള Greeshma അനങ്ങിയില്ല എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഇത് വളരെ ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ശരിക്കും ആ സമയത്തും നമ്മൾ ഒത്തിരിയധികം വിഷമത്തോടെയാണ് ആ ഒരു വാർത്ത നമ്മൾ അറിഞ്ഞത്. ഷാരോൺ രാജിന് ആക്ച്വലി Greeshma വിഷം കലർത്തി കൊടുത്തത് കഷായത്തിലാണ്. കഷായത്തിലാകുമ്പോൾ ഒരു ചെറിയൊരു പുളിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വ്യക്തി അത് അറിയാതെ അത് കുടിച്ചു. ശരിക്കും കേരള പോലീസിന് ഒരു അഭിനന്ദനം രേഖപ്പെടുത്തേണ്ടതാണ്. കാരണം ആ ഒരു കേസിനെ പല രീതിയിൽ സമർത്ഥമായി വളച്ചൊടിക്കാൻ നോക്കിയെങ്കിലും കറക്റ്റായിട്ടുള്ള തെളിവുകളെല്ലാം കറക്റ്റായിട്ട് കളക്ട് ചെയ്ത് അതിനെ വളരെ കറക്റ്റായിട്ട് അത് കോടതി സബ്മിറ്റ് ചെയ്ത് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വ്യക്തി സ്ത്രീയാണ് ആക്ച്വലി Greeshma. ഇങ്ങനെ വധശിക്ഷ ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ത്രീയാണ്. ആ കൂടെ രണ്ടു പേർക്കേ കേരളത്തിൽ ഇതുവരെ വധശിക്ഷ ലഭിച്ചിട്ടുള്ളൂ. ശരിക്കും ജീവനതുല്യം സ്നേഹിച്ചിരുന്ന ഷാരോണിനെ കൊല്ലാനായിട്ട് വളരെ പത്ത് മാസം ഒന്ന് പ്ലാൻ ചെയ്തിട്ടാണ് അവർ ആ ഒരു പ്ലാൻ തയ്യാറാക്കിയത്, ആസൂത്രണം ചെയ്തത് Greeshma. ശരിക്കും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലും അമിത അളവിൽ ഈ മരുന്നുകളെല്ലാം ഗുളികളെല്ലാം കലർത്തി ഒന്ന് ജ്യൂസ് ചലഞ്ച് എന്നുള്ള രീതിയിൽ കുടിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അന്ന് ഷാരോണിനൊക്കെ സംശയം തോന്നിയത് കൊണ്ട് അത് കുടിച്ചില്ല. അതിൻ്റെ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിലും മറ്റും ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പം ഇത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് എല്ലാ ഇൻഫർമേഷനും നമുക്ക് പോലീസിന് എടുക്കാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള ചിന്തകളൊന്നും ഒരു ചെറുപ്പക്കാരും വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് ഈ ഒരു സമയത്ത് പറയണമെന്ന് തോന്നി. കാരണം ഈ Paraquat പോലുള്ള ഈ നിരോധിച്ചിട്ടുള്ള സാധനങ്ങൾ ഇപ്പോഴും കേരളത്തിലും മറ്റും അവൈലബിൾ ആണ്. തമിഴ്നാട് ധാരാളം സുലഭമായിട്ടുണ്ട്. അവർ ഹെർബിസൈഡായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. വളരെ ചെറിയ അളവ് നമ്മുടെ ശരീരത്തിലൂടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ശ്വാസകോശത്തിലും പല ആന്തരിക അവയവങ്ങളിലും പ്രോബ്ലം ഉണ്ടാകും. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള കീടനാശിനികൾ നമുക്ക് സമൂഹത്തിലുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് കുട്ടികളിൽ നിന്നും മറ്റും മാറ്റി നിർത്തേണ്ടതാണ്. പല കുട്ടികളും ഇത് അറിയാതെയൊക്കെ എടുത്ത് വായിലൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മരണം സംഭവിക്കാം, മരണം വരെ സംഭവിക്കാം. അപ്പം നിർബന്ധമായിട്ടും ഹെർബിസൈഡോ പെസ്റ്റിസൈഡോ അതുപോലെ വളരെ വിഷാംശമുള്ള സാധനങ്ങൾ കുട്ടികളുടെ അടുത്തു നിന്നൊക്കെ നിർബന്ധമായിട്ടും മാറ്റുക.
പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ ഇൻവോൾവ് ആവാനായിരിക്കും നോക്കുക. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പതിനൊന്ന് ദിവസം ചികിത്സയിൽ ആ ഒരു വ്യക്തി ഉണ്ടായിട്ട് പോലും ഷാരോൺ ഒരു ദിവസം പോലും ഗ്രീഷ്മയ്ക്കെതിരായിട്ട് പറഞ്ഞില്ല എന്നാണ് അറിഞ്ഞത്. പതിനഞ്ച് എം എൽ വിഷം ഉള്ളിൽ ചെന്നപ്പോഴാണ് മരണം സംഭവിച്ചത്. അപ്പം അത്രയും വളരെ മൈന്യൂട്ട് അളവാണ് എത്തിയിരിക്കുന്നത്. മറുമരുന്നില്ലെന്ന് അവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. ഇതുപോലെ ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഇങ്ങനെ ഒരു കാര്യം നിങ്ങളോടുകൂടെ പറയണമെന്ന് തോന്നി. പെസ്റ്റിസൈഡ് അതുപോലെ ഹെർബിസൈഡ് പോലുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കുട്ടികളിൽ നിന്നും അതുപോലെ തന്നെ നമുക്ക് സുരക്ഷിതമായി ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവരുടെ സൈഡിൽ നിന്ന് മാറ്റി വയ്ക്കുക. അതുപോലെയാണ് നമ്മൾ ഈ റൂം ക്ലീൻ ചെയ്യുന്ന സാധനങ്ങൾ, ഈ തറ ക്ലീൻ ചെയ്യുന്ന സാധനങ്ങൾ, ബാത്റൂം ക്ലീൻ ചെയ്യുന്ന സാധനങ്ങൾ, ഇതെല്ലാം വളരെ പവർഫുള്ളും ഡേഞ്ചറസുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഈ ഒരു Paraquat കഷായത്തിൽ കലർത്തിയിട്ട് പോലും ശരിക്കും ആ Paraquat മണം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് നിൽക്കാൻ പറ്റത്തില്ല. അതുപോലും മാസ്ക് ചെയ്യുന്ന രീതിയിൽ കഷായത്തിൽ കലർത്തിയാണ് അവർ കൊടുത്തത്. അപ്പോൾ അവർ ആ കുട്ടി പോലും വിചാരിച്ച് കാണില്ല ഉടനെ തന്നെ അതിന് റിസൾട്ട് ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും കുട്ടിയെ കലർത്തി കൊടുത്തത്. അപ്പം നിർബന്ധമായിട്ടും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.